നമ്മൾ ഇന്നലെ ഒരു വാർത്ത കണ്ടു സോഷ്യൽ മീഡിയയിലൂടെ. ബാലരാമപുരം വഴിമുക്ക് പള്ളിയിൽ ഒരു മദ്യപാനി കയറി ആ പള്ളിയുള്ളിൽ പള്ളീൻ്റെ ഉള്ളിൽ മൂത്രമൊഴിച്ചു. ഒരു അമുസ്ലിം സുഹൃത്താണ്. അദ്ദേഹം മദ്യപാനത്തിൻ്റെ ആ ലഹരിക്ക് അടിമപ്പെട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കാം. മനഃപൂർവ്വമാണെങ്കിൽ പോലീസുകാർ അദ്ദേഹത്തെ മാനസിക രോഗിയുമാക്കും. അതെന്തായാലും അവിടെ നിൽക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അതിൻ്റെ പേരിൽ ഒരാളും ഇവിടെ ഇൻകിലാബ് വിളിക്കാനോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനോ ഒരു മുസ്ലിം സഹോദരന്മാരും തുനിയൂല, തുനിയാനും പാടില്ല. പക്ഷേ ഞാനിപ്പോൾ ഓർക്കുന്നത്, അങ്ങ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ പള്ളിയിൽ, മുത്തുനബിയുടെ പള്ളിയിൽ ഒരു അറാബി വന്ന് അങ്ങോട്ട് മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ചപ്പോൾ സ്വഹാബത്തിനും അങ്ങോട്ട് കലിയിളകി. ഉമർ റളിയല്ലാഹു അൻഹുക്ക് ദേഷ്യം പിടിച്ചിട്ട് അരയിൽ നിന്ന് ഉറ ഉറയിൽ നിന്ന് വാളൂരാൻ ശ്രമിച്ചു. മുത്തുനബി പറഞ്ഞു, അടങ്ങൂ അടങ്ങൂ, ക്ഷമിക്കാൻ പറഞ്ഞു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹം പോയതിന് ശേഷം, അദ്ദേഹം മൂത്രമൊഴിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയതിന് ശേഷം മുത്തുനബി സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളതൊന്ന് ക്ലീനാക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹനമാണ് പഠിപ്പിക്കുന്നത്, ക്ഷമയാണ് ശീലിപ്പിക്കുന്നത്. അതാണ് ഇസ്ലാമിൻ്റെ മാതൃകയും അതാണ് മുസ്ലിം ലോകം മൊത്തം അനുകരിക്കുന്നതും. പക്ഷേ പിൽക്കാല ഒരു ചരിത്രമുണ്ട്. ആ പള്ളിയിൽ കയറി, മുത്തുനബിയുടെ പള്ളിയിൽ കയറി മൂത്രമൊഴിച്ച അറാബി അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടയാളാണ്. നജിദിൽ നിന്ന് വന്ന് ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു ഫിത്ന ഉണ്ടാക്കി മദ്രാ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബി ആശയത്തിന് ശിലപാകിയ ആൾ അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതിലൊക്കെ നമുക്കൊരു നല്ലൊരു പാഠമുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, നാം നല്ലത് ചെയ്താൽ നമ്മുടെ പരമ്പരകളും നല്ലതായിരിക്കും. നാം ചീത്ത ചെയ്താൽ, അദബുകേട് കാണിച്ചാൽ, അപമര്യാദയായി പെരുമാറിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ അവസാനം വരെ നമ്മളെപ്പോ നമ്മളെ പറയുന്ന രൂപത്തിൽ നാം നമുക്ക് മക്കളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കുക, നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക, മര്യാദയോടുകൂടെ പെരുമാറുക, സഹനത്തിൻ്റെ ആളുകളാകുക, ക്ഷമ നമ്മൾ ശീലിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.